സഭാപ്രസംഗകന്റെ പുസ്തകം പഴയ നിയമത്തിലെ ഒരു പുസ്തകമാണ് സഭാപ്രസംഗകൻ. സഭാപ്രസംഗകന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. തുടർന്ന് പറയുന്നു, കീറാൻ ഒരു സമയം, സംസാരിക്കാൻ ഒരു സമയം, സ്നേഹിക്കാൻ ഒരു കാലം, മൗനം പാലിക്കാൻ ഒരു കാലം, ദ്വേഷിക്കാൻ ഒരു കാലം, യുദ്ധത്തിനൊരു കാലം, സമാധാനത്തിനൊരു കാലം. നമ്മളിതെല്ലാം എടുക്കുന്നില്ല. നമ്മുടെ വിഷയം ഇപ്പോൾ നിശബ്ദതയാണ്. സഭാപ്രസംഗകൻ പറയുന്നു, മൗനമായിരിക്കാൻ ഒരു സമയമുണ്ട്. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ഒരല്പസമയം പഠനത്തിൽ നിന്നും പിൻവാങ്ങുന്നത് നമുക്ക് നല്ലതാണ്. ഈ തിരക്കുകൾക്കിടയിൽ അല്പസമയം ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. വീട്ടിലിരുന്നും മൗനമായിട്ടും നിശബ്ദമായിട്ടും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, വാചികമായിട്ടും പ്രാർത്ഥിക്കാൻ പറ്റും. സഭാപ്രസംഗൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക, മൗനമായിരിക്കാൻ ഒരു സമയം വേണം. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളെല്ലാം മൗനത്തെക്കുറിച്ചും നിശബ്ദതയെക്കുറിച്ചും ചിന്തിക്കുക. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ പത്താമത്തെ അധ്യായം മുപ്പത്താ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം. ഇവിടെ ഈശോ താൻ സ്നേഹിച്ച ലാസറിൻ്റെ ഭവനത്തിൽ പോവുകയാണ്. ലാസറിൻ്റെ ഭവനത്തിൽ പോകുമ്പോൾ ലാസറിന് രണ്ട് സഹോദരിമാരാണ്, മർത്തയും മറിയവും. ഈ മർത്ത വളരെയേറെ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയായി പണിയെടുത്ത് ക്ഷീണിച്ച് സംസാരിച്ച് ജോലി ചെയ്ത് വിഷമിച്ചു നിൽക്കുകയാണ്. മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കണം, അതിഥികളെ സ്വീകരിക്കണം, വീട്ടിലെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യണം. മറിയം ഈശോ വന്നു കഴിഞ്ഞപ്പോൾ ആ ഈശോയുടെ പാദാന്തികത്തിലിരുന്ന് ആ ഇരുന്നു കഴിഞ്ഞപ്പോൾ ആ മൂത്ത സഹോദരി പറയുകയാണ്, ഇതിനെക്കുറിച്ച് പരാതിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈശോ പറയുന്ന വാക്ക്, ഇവൾ പ്രധാനപ്പെട്ട കാര്യം തിരഞ്ഞെടുത്തിരിക്കുന്നു. മറിയം ഈശോയുടെ അടുക്കൽ നിന്ന് ഈശോ പറയുന്നത് കേൾക്കാനായിട്ട് കാതോർത്തിരിക്കുകയാണ്. ഇതാണ് പ്രാർത്ഥന. ദൈവം പറയുന്നത് ശ്രദ്ധാപൂർവം കാതോർത്തിരുന്ന് കേൾവിയാണ് പ്രാർത്ഥന. അപ്പോൾ മറിയത്തിൻ്റെ പ്രാർത്ഥനയുണ്ട്, മർത്തായുടെ പ്രാർത്ഥനയുണ്ട്. മർത്ത തീർച്ചയായിട്ടും പ്രവർത്തനങ്ങളിലൂടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങളെപ്പോലെ എന്നെ പോലെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എന്നാൽ മറിയം മറ്റൊരു തരത്തിലുള്ള പ്രാർത്ഥന നടത്തുന്നു. നിശബ്ദതയിലിരുന്ന് യേശുവിനോടൊത്തിരുന്ന് ഈശോയെ കേൾക്കാനായിട്ട് ശ്രമിക്കുന്നു. പ്രിയ യുവജന സുഹൃത്തുക്കളെ, ഇന്ന്, നാളെ, മറ്റന്നാൾ നടത്തുന്ന ധ്യാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു ധ്യാനമല്ല. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ധ്യാനിക്കുന്നു. ഞാൻ എന്തെങ്കിലും നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അത് എന്നെ കൂടി ഉദ്ദേശിച്ചാണ്. ഞാൻ ഏതെങ്കിലും നിർദ്ദേശങ്ങൾ തന്നാൽ അത് എന്നെ കൂടി ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ മറിയത്തിൻ്റെ ഒരു പ്രാർത്ഥനയിലേക്ക് നമ്മൾ വരണം. മർത്തായും പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കേണ്ട. നമ്മൾ പക്ഷേ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് മർത്തായുടെ പ്രാർത്ഥനകളിൽ മുഴുകിയിരിക്കുന്നവരാണ്, മറിയത്തിൻ്റെ പ്രാർത്ഥനയിലേക്ക് വരുന്നില്ല. ഇനി മറ്റൊരു ബൈബിൾ ഭാഗം വെളിപാടിൻ്റെ പുസ്തകമാണ്. ഈ ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വെളിപാടിൻ്റെ പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യമാണ്. വെളിപാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം. ഈ ഈ പടം ഇതാണ്. ഈശോ ഒരു വാതിലിൽ മുട്ടി നിൽക്കുകയാണ്. ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. ബൈബിളിലെ അവസാനത്തെ പുസ്തകമാണ് വെളിപാട്. ആ വെളിപാട് പുസ്തകത്തിൽ നിന്നും എടുത്തിരിക്കുന്ന ഭാഗം ചിത്രകാരൻ്റെ ഭാവനയിൽ അത് രചിച്ചു വെച്ചിരിക്കുകയാണ്. ഈശോ ഒരു വാതിലിൽ മുട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി ഈശോയ്ക്ക് അകത്ത് പ്രവേശിക്കണമെങ്കിൽ ഇത് അകത്തു നിന്ന് പൂട്ടിയ ആൾ തുറക്കണം. ഈശോയ്ക്കെല്ലാം സാധ്യമാണെന്നറിയാം, പക്ഷേ ഒരു ചിത്രകാരൻ്റെ ഭാവനയിൽ അത് വെച്ചിരിക്കുന്നതാണ്. അത് അർത്ഥവത്തായിട്ടുള്ള ഒരു ഭാവനയാണ്. അതായത് ഈശോ വന്ന് നിങ്ങളുടെയും എൻ്റെയും വാതിൽ, ഹൃദയമാകുന്ന വാതിലിൽ മുട്ടിക്കൊണ്ട് നിൽക്കുന്നു. ആ മുട്ടിക്കൊണ്ട് നിൽക്കുന്ന ഈശോയ്ക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ അത് തുറന്നു കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം കാണിക്കണം. അതിനുള്ള ഇഷ്ടം നമുക്കുണ്ടാവണം. ആ ഇഷ്ടത്തിലും സന്തോഷത്തിലും സ്വാതന്ത്ര്യത്തിലുമാണ് ഈശോയ്ക്ക് അകത്ത് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. വേറെ ആര് വിചാരിച്ചാലും സാധ്യമല്ല. അത് നമ്മൾ മാത്രം വിചാരിച്ച് നടക്കേണ്ട ഒരു കാര്യമാണ്. ഈശോ ഈ വലിയ ആഴ്ചയിൽ, ഈ എന്മാവൂസ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിങ്ങളുടെയും എൻ്റെയും ഹൃദയത്തിൻ്റെ വാതിലിൽ മുട്ടിക്കൊണ്ട് ഈശോ നിൽക്കുകയാണ്. ഇത് തുറന്നു കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇത് തുറന്നു കൊടുക്കണമാ? ഇത് തുറന്നു കൊടുക്കുവാനായിട്ട് ഈ വലിയ ആഴ്ച ദൈവം ഈശോ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. ഇനി ആ നിശബ്ദതയിൽ നിന്ന് നമ്മളൊന്ന് മാറുന്നു. ആ നിശബ്ദതയിൽ നിന്ന് മാറി നിങ്ങളോട് ഞാൻ നാല് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്.
എല്ലാവരും ശ്രദ്ധാപൂർവം ചോദിക്കുക, ആരും എഴുതിയെടുക്കേണ്ടതില്ല. നാല് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, ഞാനത് ചിലരോട് അതിൻ്റെ മറുപടി ചോദിക്കും, അന്നേരം മാത്രം നിങ്ങൾ സംസാരിച്ചാൽ മതി. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ജിറാഫിനെ ഫ്രിഡ്ജിൽ കയറ്റുക? രണ്ടാമത്തെ ചോദ്യം, എങ്ങനെയാണ് ആനയെ ഫ്രിഡ്ജിൽ കയറ്റുക? മൂന്നാമത്തെ ചോദ്യം, സിംഹം ഒരു മീറ്റിങ്ങിൽ മൃഗങ്ങളെല്ലാം വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്, ഒരു മൃഗം മാത്രം ആ മീറ്റ് നിങ്ങൾ പരസ്പരം സംസാരിക്കരുത്, സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കാൻ പറ്റത്തില്ല. ഒരു മൃഗം ഒഴിച്ച് ബാക്കി എല്ലാ മൃഗങ്ങളും ആ മീറ്റിങ്ങിൽ സംബന്ധിച്ചു. നാലാമത്തെ ചോദ്യം, ചോദിക്കുന്നവർ മാത്രം പറഞ്ഞാൽ മതി. നാലാമത്തെ ചോദ്യം, നമ്മൾ യാത്ര ചെയ്യുകയാണ്, നിങ്ങളിൽ ഒരാൾ ഒരു പുഴ നീന്തി കടക്കണം, ആ പുഴ മുഴുവനും മുതലയാണ്, വഞ്ചിയില്ല, നിങ്ങൾ അക്കരയ്ക്ക് കടക്കണം. അപ്പോൾ ഇതാണ് നാല് ചോദ്യങ്ങൾ. നിങ്ങൾ ആരും ഉത്തരം പറയേണ്ടതില്ല. ഞാൻ ചോദിക്കും, ഞാൻ ചോദിച്ചതിന് ഉത്തരം ഞാൻ ചോദിക്കുന്ന ആൾ മാത്രം പറയുക. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ ആരും സംസാരിക്കരുത്. ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം, ജിറാഫിനെ ഫ്രിഡ്ജ് ഇത്. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം, രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം, ആനയെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റാം? ഇല്ലില്ല, ഏ ആ ഇല്ല. ആ ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയേണ്ട മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ഒന്ന് പറഞ്ഞേ. ആ ഓക്കെ. നാലാമത്തെ ചോദ്യം, നാലാമത്തെ ചോദ്യം, നാലാമത്തെ ചോദ്യത്തിന് ഉത്തരം ഇല്ല. ഈ ഒരു കാര്യം നിങ്ങളുടെ പലരുടെയും വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ മറ്റ് കഥകളിലുമൊക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. ഉത്തരം പറഞ്ഞ ബഹുഭൂരിപക്ഷം കുട്ടികളും പറഞ്ഞത് ശരിയാണ്. ഞാൻ തുറന്നു പറയാതിരുന്നതിൻ്റെ കാരണം, ഇത് മനഃശാസ്ത്രജ്ഞന്മാർ ആലോചിച്ച് തയ്യാറാക്കിയ ഒരു ചോദ്യമാണ്. ഇതുകൊണ്ട് ഉദ്ദേശിച്ച കാര്യം, ഇതിപ്പോൾ എല്ലാവരും വായിച്ചത് കൊണ്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ട് നിങ്ങൾ കൃത്യ ഉത്തരം പറഞ്ഞതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഉത്തരം പറയാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ അറ്റൻഷൻ, നിങ്ങൾ എന്തുമാത്രം ശ്രദ്ധയോടെ ഇരിക്കുന്നു, ഓരോ ചോദ്യവും ബന്ധപ്പെട്ടതാണ് എന്ന് ഒരു ഉദ്യോഗാർത്ഥി ഇൻ്റർവ്യൂവിന് വരുമ്പോൾ അവരെ പരി പരിശോധിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ മനഃശാസ്ത്ര രീതിയിലുള്ള ഒരു ചോദ്യാവലിയാണ്. ആ ചോദ്യാവലിയുടെ ഉത്തരമാണിത്. അതിന് ഉത്തരങ്ങൾ പറഞ്ഞവരെല്ലാവരും കറക്റ്റ് ഉത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ആന ജിറാഫിനെ എങ്ങനെയാണ് ഫ്രിഡ്ജിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് തുറക്കുക, ജിറാഫിനെ അകത്ത് കയറ്റുക, ഫ്രിഡ്ജ് അടയ്ക്കുക. ഇത് സാധ്യമാണോ എന്നുള്ളതല്ല പ്രശ്നം, നിങ്ങൾ ഇതിന് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, ആനയെ എങ്ങനെ ഫ്രിഡ്ജിനകത്ത് കയറ്റും?
നിലവിൽ കയറ്റി വെച്ചിരിക്കുന്ന ജിറാഫിനെ തുറന്ന്, ഫ്രിഡ്ജ് തുറന്ന് പുറത്തേക്കെടുക്കുക, ആനയെ അകത്ത് കയറ്റുക, ഫ്രിഡ്ജ് അടയ്ക്കുക. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരമായി. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, സിംഹം ഒരു മൃഗങ്ങളുടെ ഒരു മീറ്റിംഗ് വിളിച്ചു, ഒരു മൃഗം ഒഴിച്ച് ബാക്കി എല്ലാവരും വന്നു. കാരണം ഏതാണ് ആ മൃഗം? ആന. കാരണം ആന ഫ്രിഡ്ജിലാണ്. ആന ഫ്രിഡ്ജ് കയറുമോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ആന ഫ്രിഡ്ജിലാണ്. അതുകൊണ്ട് ആന ആനയ്ക്ക് പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല. നാലാമത്തെ ചോദ്യമാണ്, നദി കുറുകെ കടക്കാനായിട്ട് പോവുകയാണ്, എല്ലാ മുതലകളെല്ലാം അതിനകത്തുണ്ട്, നിങ്ങൾക്ക് അക്കരെ കടക്കണം. എങ്ങനെ കടക്കും? നിങ്ങൾ സിമ്പിളായിട്ട് നീന്തി കടക്കും. കാരണം എല്ലാ മൃഗങ്ങളും സിംഹം വിളിച്ച ആ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അറ്റൻഷൻ എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധ, ഇത് നിങ്ങൾക്ക് അറ്റൻഷൻ ഉണ്ടായിട്ടല്ല, നിങ്ങളുടെ വാട്സപ്പ് കിട്ടിയോണ്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഇത് മനഃശാസ്ത്രപരമായിട്ട് ആലോചിച്ച് വ്യക്തമായിട്ട് ഉത്തരം പറഞ്ഞതല്ല. മറിച്ച് നിങ്ങൾക്ക് നേരത്തെ ഇതിൻ്റെ ഉത്തരം അറിയാവുന്നത് കൊണ്ട്, അറിയാമായിരുന്നത് കൊണ്ട് പറഞ്ഞതാണ്. ഇനി നമ്മൾ അടുത്ത ഒരു വിഷയത്തിലേക്ക്, നമ്മുടെ ഈ ധ്യാനത്തിൻ്റെ വിഷയം, ഇത് എടുത്തിരിക്കുന്ന ടോപ്പിക്ക് ഏതാണെന്നറിയാവോ? Emmaus two K two thousand nineteen. ഈ ഒരു തീം എടുക്കാൻ കാരണം, ഈ ഒരു വിഷയമാണ് ഒക്ടോബർ മാസത്തിൽ റോമിൽ വെച്ച് നടത്തപ്പെട്ട യുവജന സിനഡിൽ തിരഞ്ഞെടുത്ത ബൈബിൾ ഭാഗം. അതിൻ്റെ വിഷയം വ്യത്യസ്തമായിരുന്നു. യുവജനങ്ങൾ, വിശ്വാസം, വിളി സംബന്ധമായി വിവേചിച്ചറിയൽ എന്ന വിഷയമാണ് ഞങ്ങൾ കൈകാര്യം ചെയ്തത്, ഞങ്ങൾ ആലോചിച്ചത്, സംസാരിച്ചത്, പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ചത്. പക്ഷേ അതിനെടുത്ത ബൈബിൾ ഭാഗം, തിരഞ്ഞെടുത്ത ബൈബിൾ ഭാഗമാണ് റോഡ് ടു എമ്മാവൂസ്, എമ്മാവൂസിലേക്കുള്ള യാത്ര. നിങ്ങൾക്ക് അതിൻ്റെ ആ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തി നാലാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള സമയമാണ്, വാക്യങ്ങളാണ് എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ ഈശോ ഈശോ ഉത്ഥാനം ചെയ്തതിന് ശേഷം അപ്പസ്തോലന്മാര് നിരാശരായി. അവർ ജെറൂസലമിലായിരിക്കേണ്ടവരാണ്. അവരോട് പറഞ്ഞത് നിങ്ങൾ ജെറൂസലമിലായിരിക്കണമെന്നാണ്, പ്രാർത്ഥിച്ച് ജെറൂസലമിലായിരിക്കണമെന്നാണ്. അപ്പോൾ ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മരണത്തിന് ഈശോ തെരഞ്ഞെടുത്തത് കുരിശാണ്. കുരിശെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഏറ്റവും അപമാനമുള്ള, കുരിശിൽ തറയ്ക്കുക തറയ്ക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും അപമാനമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഈശോ കുരിശിൽ തൂങ്ങി മരിച്ചു കഴിഞ്ഞ് നിരാശപ്പെട്ട് ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇനി ഞങ്ങളെ നയിക്കാനായിട്ട് ആരുമില്ല, ഈശോ എന്ന് പറയുന്നത് ഞങ്ങളുടെ രക്ഷകനല്ല, ആയിരുന്നെങ്കിൽ ഇങ്ങനെ മരിക്കുമായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ വളരെ വിഷമിച്ച് നിരാശപ്പെട്ട് അവര് ജെറൂസലമിൽ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
എമ്മാവൂസിലേക്ക് പോവുകയാണ്, പുറകോട്ട് പോവുകയാണ്. എമ്മാവൂസിലേക്ക് പോകുമ്പോൾ അവർ വാദപ്രതിവാദത്തിലെത്തി തർക്കിച്ചുകൊണ്ടാണ് പോകുന്നത്. പോകുന്നത് ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാരായിട്ടുള്ള നിങ്ങളെ പോലെയുള്ള ഒരല്പം കൂടി പ്രായമുള്ള ആളുകളാണ് അപ്പസ്തോലന്മാർ. അപ്പോൾ അവർ തർക്കിച്ച് വാദപ്രതിവാദത്തിലേർപ്പെട്ട് വിമർശിച്ച് അവർ എമ്മാവൂസിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ കഥയാണ്. നിങ്ങൾ പതിനേഴ്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്, മുപ്പത് വയസ്സ് താഴെയുള്ള യുവതി യുവാക്കന്മാരാണ്. നിങ്ങൾ തർക്കിക്കാറില്ലേ? നിങ്ങൾ വാദപ്രതിവാദത്തിൽ ഏർപ്പെടാറില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. ഉദാഹരണത്തിന് ഇവിടുത്തെ കാസർഗോഡ് നിയോജക ലോകസഭാ മണ്ഡലത്തിൽ ആര് ജയിക്കും? ഉണ്ണിത്താൻ ജയിക്കുമോ? സതീഷ് ചന്ദ്രൻ ജയിക്കുമോ? ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ജയിക്കുമോ? തർക്കിക്കാം. അല്ല, ഇത് നമുക്കതിൻ്റെ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇത് ഇതൊരു പക്ഷേ നിങ്ങളുടെ തർക്ക വിഷയമാണ്. അതവിടെ നിൽക്കട്ടെ. രാഷ്ട്രീയം നമ്മളത് മാറ്റിവെക്കുക, അതൊരു തർക്ക വിഷയമാണ്. ഇനിയും തർക്കിക്കാൻ വിഷയങ്ങളുണ്ട് നിങ്ങൾക്ക്. മെത്രാന്മാരെ കുറിച്ച്, വൈദികരെ കുറിച്ച്, സിസ്റ്റേഴ്സിനെ കുറിച്ച്, അധ്യാപകരെ കുറിച്ച്, അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് തർക്കിക്കാറുണ്ട്, വാദപ്രതിവാദത്തിൽ ഏർപ്പെടാറുണ്ട്. നമ്മൾ വളരെ നന്നായിട്ട് അവരെക്കുറിച്ചൊക്കെ പറയാറുണ്ട് അല്ലേ? നന്നായിട്ട് തന്നെ പറയാറുണ്ട്. നമ്മൾ തർക്കിച്ചു പോകാറുണ്ട്, വാദപ്രതിവാദത്തിൽ ഏർപ്പെടാറുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ വീട്ടിലുള്ളവരെ, നമ്മുടെ മാതാപിതാക്കൾ നിങ്ങളുടെ പ്രായത്തിൽ വരുമ്പോൾ നിങ്ങൾ പറയും ഇത്രയും പറയേണ്ട കാര്യമില്ല, ഞങ്ങളോട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, ഞങ്ങൾക്കത് മനസ്സിലാകും, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും, ഇത്രയും ഒത്തിരി പ്രാവശ്യം ആവർത്തിച്ച് പറയേണ്ടതില്ല. അപ്പോൾ അവരോട് അവർ നിരന്തരമായിട്ട് പേരൻസ് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ തർക്കിക്കും. നമ്മൾ തർക്കങ്ങളിൽ ഏർപ്പെടും. ഏർപ്പെടുവോ? നിങ്ങളും ഏർപ്പെടും, ഞങ്ങളും ഏർപ്പെടും. അച്ഛന്മാർ മെത്രാന്മാരെ കുറ്റം പറയും, മെത്രാന്മാർ കർദിനാളന്മാരെ മാർപ്പാപ്പായെ കുറ്റം പറയും, നിങ്ങൾ അച്ഛന്മാരെ കുറ്റം പറയും. ഇപ്പം ഈ തർക്കങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. പ്രത്യേകിച്ചും യുവജനങ്ങളാകുമ്പോൾ തർക്കിക്കാൻ ഒത്തിരി വിഷയങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് തർക്കിക്കാനുള്ളൊരു വിഷയമായിരുന്നു കുമ്പസാരം, ഇല്ലേ? കുമ്പസാരത്തെക്കുറിച്ച് എത്രയോ കാര്യങ്ങളാണ് തർക്കങ്ങൾ വന്നത്. അത് വിശ്വാസമില്ലാത്തവരും അതിനെക്കുറിച്ച് മറ്റ് മണ്ഡലങ്ങളിൽ നിന്നിട്ടുള്ളവർ അതിനെക്കുറിച്ച് വിമർശിച്ച് പറഞ്ഞു. ഇനി മറ്റൊരു മേഖലയാണ് യുവജനങ്ങളായ നിങ്ങളും തർക്കിച്ചിട്ടുണ്ട് സന്യാസത്തെക്കുറിച്ച്, ഇല്ലേ? സന്യാസത്തിന് ദാരിദ്ര്യം വേണോ? ചാനലുകാരൊക്കെ പറഞ്ഞു ദാരിദ്ര്യം വേണ്ട, ബ്രഹ്മചര്യം വേണ്ട, അനുസരണം വേണ്ട. അപ്പോൾ ഇങ്ങനെ തർക്കിച്ച് പോകുന്ന ആളുകൾ വിശ്വാസത്തിൻ്റെ തലങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ആത്മീയ രംഗത്തും ഭൗതിക രംഗത്തും നമ്മുടെ ബന്ധങ്ങളിലും എല്ലാം നിങ്ങൾ ഓരോരുത്തരും തർക്കിച്ചിട്ടുണ്ട്.
ഇനി കുർബാന നമുക്ക് ആവശ്യമാണോ? എന്തിനാ ഇത്രയും ദീർഘമായ കുർബാന? ഇത്ര എന്തിനാ ഇത്രയും പ്രസംഗങ്ങൾ? വളരെ കുറച്ച് പറഞ്ഞാൽ പോലെ പ്രസംഗം ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. എന്തിനാണ് ധ്യാനം? ഇത്രയും നിർബന്ധമായിട്ട് ധ്യാനിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ ഇത്രയൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും തർക്കിച്ച് നിൽക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഞങ്ങളും എല്ലാവരും തർക്കങ്ങളുണ്ട്. ഇനി അവർ തർക്കിച്ച് മുന്നോട്ട് പോവുകയാണ്. തർക്കിച്ച് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ അവരുടെ കൂട്ടത്തിൽ കൂടിയ ഈശോയെ അവർക്ക് കാണാൻ പറ്റിയോ? പറ്റിയോ? തർക്കങ്ങളിലും സംശയങ്ങളിലും തെറ്റിദ്ധാരണകളിലും വിമർശനങ്ങളിലും പോകുമ്പോൾ സംഭവിക്കുന്നതാണ്. ഈശോയെ തിരിച്ചറിയാൻ പറ്റാതെ പോയേക്കാം ചില സന്ദർഭങ്ങളിൽ. അത് ഈ അപ്പസ്തോലന്മാർക്ക് സംഭവിച്ചു, നമുക്ക് സംഭവിക്കാം. അപ്പോൾ ഈശോ ഇതെല്ലാം കേട്ടുകൊണ്ട് പോവുകയാണ്. ഈശോ ഇതെല്ലാം കേട്ടു, ഒന്നും മറുത്തു പറഞ്ഞില്ല, എതിര് പറഞ്ഞില്ല. നിങ്ങൾക്കും അതാ ഇഷ്ടം ഇല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ പ്രായത്തിൽ ഇഷ്ടം ആരും എതിര് പറയാതിരിക്കുക, നിങ്ങൾ പറയുന്ന എല്ലാം കേൾക്കുക, കേൾവിക്കാരായിട്ടിരിക്കുക, എല്ലാവരും ഉപദേശം തരാതിരിക്കുക, അതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. ഈശോ അതെല്ലാം കേട്ട് നല്ലൊരു കേൾവിക്കാരനായി ഈ യാത്ര മുന്നോട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈശോ എന്ത് ചെയ്തു? വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു, അപ്പമെടുത്ത് ആശീർവദിച്ചു കൊടുത്തു. അപ്പോൾ വചനം പറയുന്നത് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, ഹൃദയം ജ്വലിച്ചു. അപ്പോൾ ഇതാണ് ഈശോ കൂടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ പലതിനും പരിഹാരമാകുന്നു, സംശയങ്ങൾ മാറുന്നു, തെറ്റിദ്ധാരണകൾ മാറുന്നു. പിന്നെ നമുക്ക് ആന്തരികമായ സന്തോഷമാണ്, ആന്തരികമായ സൗഖ്യമാണ്. ഇതാണ് എമ്മാവൂസിലേക്കുള്ള യാത്രാമധ്യേ ഈശോയുടെ അപ്പസ്തോലന്മാർക്ക് ലഭിച്ച ആ ഒരു പ്രത്യേകമായ കാര്യം എന്ന് നമ്മൾ ഓർക്കുക. ഇനി നമ്മുടെ സമയം ഏതാണ്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം നമ്മൾ അല്ലെങ്കിൽ സമയം നമുക്ക് ഒട്ടും ലഭിക്കാനായിട്ട് സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കുക. നമ്മൾ ഇന്ന് ഈ ആദ്യത്തെ ടോക്കിന് ചിന്തിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനൊരു നിശബ്ദത ആവശ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതമെന്ന് പറയുന്ന ഒരു എമ്മാവൂസ് യാത്രയാണ്. അവിടെ നമ്മൾ ഈശോ ഇല്ലാതെ സഞ്ചരിച്ചിട്ടുണ്ട്, നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്, ഞാനും സഞ്ചരിച്ചിട്ടുണ്ട്. ഇത് ഈ വലിയ ആഴ്ചയിൽ നമ്മൾ തിരിച്ചറിയുക, ഈശോ ഇല്ലാത്ത ഒരു സഞ്ചാരമാണോ ഞാൻ നടത്തിയത്? നമ്മൾ നടത്തിയിട്ടുണ്ട്.
നമ്മുടെ എന്മാവൂസ് യാത്ര എന്ന് പറയുന്ന ഒരുപക്ഷേ അത് രാജപുരം കോളേജിലേക്കുള്ളൊരു യാത്രയാകാം. വീട്ടിൽ നിന്ന് ഈ മാലക്കല്ലിലേക്കോ രാജപുരത്തേക്കോ കള്ളാറിലേക്കോ ഒടയഞ്ചാലിലേക്കോ ഐറോഡിലേക്കോ കൊട്ടോടിയിലേക്കോ കാഞ്ഞങ്ങാട്ടിലേക്കോ റാണിപുരത്തേക്കോ ഒക്കെ നടത്തുന്ന യാത്രകളാണ്. നമ്മുടെ യാത്രകളെല്ലാം ഇതേപോലെയുള്ള യാത്രകളാണ്. ഈ യാത്രകളിൽ ഈശോ നമുക്ക് അന്യനായിട്ട് നിൽക്കുന്നുണ്ടോ? അന്യനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വലിയ ആഴ്ച കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട്, കുമ്പസാരിച്ചുകൊണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ജപമാല അർപ്പിച്ചുകൊണ്ട് ഈശോയുടെ സ്വരം കേൾക്കാം. ഈ മൂന്ന് ദിവസത്തെ ധ്യാനം ഈശോയുടെ സ്വരം കേൾക്കാൻ നിങ്ങളും ഞാനും ഒരുമിച്ചുള്ള ഒരു യാത്ര ചെയ്യലാണ്. ഞങ്ങളെല്ലാവരും നിങ്ങളോടൊത്തുണ്ട്. അപസ്തോലന്മാരോടൊത്ത് ഈശോ സഞ്ചരിച്ചതുപോലെ ഇവിടെയുള്ള എല്ലാ വൈദികരും സിസ്റ്റേഴ്സും അൽമായ സഹോദരങ്ങളും ഈ രാജപുരം ഫൊറോനയിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരോട് ചേർന്ന് നിങ്ങളുടെ ഇമ്മാവൂസ് വഴികളിൽ ഞങ്ങളുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ നല്ല കേൾവിക്കാരായി, നിങ്ങൾക്ക് പ്രോത്സാഹനമായി, നിങ്ങൾക്ക് പ്രാർത്ഥനയായി, നിങ്ങൾക്ക് പ്രേരണയായി നിങ്ങളെ അനുഗമിച്ചുകൊണ്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും, പ്രാർത്ഥിക്കും. ഞങ്ങളുടെ എല്ലാ പിന്തുണയും നിങ്ങളോടൊത്തുണ്ടാവും. നമ്മൾ ജപമാലയിലേക്ക് പ്രവേശിക്കുകയാണ്. അത് മാത്രം പറയാം. ജപമാല എന്ന വാക്ക് റോസാപ്പൂക്കളുടെ തോട്ടം, ഗാർഡൻ ഓഫ് റോസസ്, റോസകളുള്ള ഒരു തോട്ടത്തെക്കുറിച്ച് സങ്കല്പിക്കുക. എത്ര മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ചയാണ് റോസാപ്പൂക്കളുടെ പൂന്തോട്ടം. അതുപോലെ തന്നെ റോസാപ്പൂക്കൾ കൊണ്ടുള്ള മാല, ഗാർലൻഡ് ഓഫ് റോസസ്, റോസാപ്പൂക്കൾ കൊണ്ടുള്ള ഒരു മാല ഉണ്ടാക്കുന്നു വിചാരിക്കുക, മണികൾ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്താണ് ജപമാല. അപ്പം റോസാപ്പൂക്കൾ കൊണ്ടുള്ള ഒരു പ്രാർത്ഥന, അതല്ലെങ്കിൽ റോസാപ്പൂക്കൾ കൊണ്ടുള്ള ഒരു മാല. ഇനി ജപമാലയെ സൂചിപ്പിക്കുന്ന റോസറി എന്ന പദം ഉണ്ടായത് പ്രാർത്ഥനാ രൂപത്തിൽ, അതായത് റോസാപ്പൂക്കൾ കൊണ്ടുള്ള ഒരു പ്രാർത്ഥന. അപ്പോൾ ആ പ്രാർത്ഥനയാണ് സത്യത്തിൽ ഈ റോസറിയായിട്ട് മാറുന്നത്. ഇനി കൊന്ത എന്ന വാക്ക്, കൊന്ത എന്ന വാക്ക് നമുക്കറിയാമല്ലോ. കൊന്ത എന്ന വാക്ക് അത് പോർട്ടുഗീസ് നാമമാണ്. പോർട്ടുഗീസ് നാമം കൊന്താർ എന്ന വാക്ക്, ആ വാക്കാണ് കൊന്തയായിട്ട് രൂപാന്തരപ്പെട്ടത്. അത് എണ്ണുക എന്നുള്ളതാണ്. മാലയിലുള്ള ജപമണികൾ എണ്ണുക എന്നുള്ളതാണ് കൊന്താർ. അത് ലോപിച്ചാണ് എന്തായത് കൊന്തയായിട്ട് മാറിയത്. അപ്പോൾ പോർട്ടുഗീസ് വാക്കിൽ നിന്നാണ് കൊന്ത എന്ന വാക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ മാതാവിനോടുള്ള പ്രാർത്ഥനയാണ് നമുക്കറിയാം ജപമാല എന്നത്. ഈ ജപമാലയിൽ എത്ര രഹസ്യങ്ങളുണ്ട്.
ജപമാലയിൽ എത്ര രഹസ്യങ്ങളുണ്ട്? ഏതൊക്കെയാ? ദുഃഖത്തിൻ്റെ രഹസ്യം, സന്തോഷത്തിൻ്റെ രഹസ്യം, പ്രകാശത്തിൻ്റെ രഹസ്യം, മഹിമയുടെ രഹസ്യം. നാല് രഹസ്യങ്ങളാണ്. ഈ രഹസ്യങ്ങളിൽ മുഴുവനും തിരുവചനങ്ങൾ കൊണ്ടുള്ള റോസാ പുഷ്പങ്ങളാണ്. മറിയത്തിലൂടെ ദൈവത്തിലെത്തുന്ന പ്രാർത്ഥനയാണ് റോസറി എന്ന് പറയുന്നത്. നമ്മൾ ഉദാഹരണത്തിന് ഈ ജപമാലയുടെ നാല് രഹസ്യങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ എടുക്കുക. നാല് രഹസ്യങ്ങൾ. അതിൽ ആദ്യത്തെ രഹസ്യമാണ് സന്തോഷത്തിൻ്റെ രഹസ്യം. ആ സന്തോഷത്തിൻ്റെ രഹസ്യത്തിൽ എന്തായിരിക്കും ഈശോയുടെ ജീവിതത്തിലെ ഏത് സംഭവമായിരിക്കും നമ്മൾ ഓർക്കുന്നത്? മംഗളവാർത്തക്കാലത്തെക്കുറിച്ച്. അപ്പോൾ സന്തോഷത്തിൻ്റെ രഹസ്യത്തിൽ ജപമാലയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈശോയുടെ മംഗളവാർത്തക്കാലത്തെക്കുറിച്ചാണ്. അതായത് മറിയത്തിന് ലഭിച്ച മംഗളവാർത്ത, ഈശോയുടെ ജനനത്തെക്കുറിച്ചാണ് നമ്മൾ ആ ഒരു പത്ത് നന്മ നിറഞ്ഞ മറിയമയും ആ രഹസ്യം ചെല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രകാശത്തിൻ്റെ രഹസ്യം, അത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് പ്രകാശത്തിൻ്റെ രഹസ്യം പിന്നീട് കൂട്ടിച്ചേർത്ത് നമുക്ക് നൽകിയത്. അതിൽ ഈശോയുടെ മാമോദീസ, കാനായിലെ കല്യാണ വിരുന്ന്, രൂപാന്തരീകരണം, വിശുദ്ധ കുർബാന സ്ഥാപനം, അതാണ് പ്രകാശത്തിൻ്റെ രഹസ്യം. ദുഃഖത്തിൻ്റെ രഹസ്യത്തിൽ എന്തായിരിക്കും? ഈശോയുടെ പീഡാസഹനം, കുരിശുമരണം. ഇനി അവസാനത്തെ രഹസ്യം മഹിമയുടെ രഹസ്യം. അതെന്തായിരിക്കും? അവിടുത്തെ പുനരുത്ഥാനം എന്നതാണ്. അപ്പോൾ ഇതാണ് നാല് രഹസ്യങ്ങൾ. ഇത് ബൈബിൾസ് അടിസ്ഥാനമാക്കിയുള്ള പ്രാർത്ഥനയാണ്. നമ്മളെല്ലാവരും ഈ അവസരത്തിൽ ജപമാലയുടെ ഒരു ഗാനം ഒന്ന് ആലപിക്കുന്നു. അതിനുശേഷം ആ രഹസ്യമായിട്ട് നമ്മൾ ചൊല്ലുന്നു. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് ആ ഗാനം ഇപ്പോൾ ആലപിക്കാം.